നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് തുലാം രാശിയെക്കുറിച്ചാണ്. ഇത് ഇതിൻ്റെ വെസ്റ്റേൺ സോഡിയക് സൈൻ പ്രകാരം Libra രാശിയാണ് വരുന്നത്. രണ്ട് രാശിയുടെയും രൂപം ത്രാസാണ്. കാരണം ഈ പന്ത്രണ്ട് രാശികളിൽ തുലാം രാശിക്ക് മാത്രമാണ് ജീവനുമായി ബന്ധമില്ലാത്ത ഒരു സിമ്പൽ, ഒരു ചിഹ്നം വരുന്നത്. ഇതൊരു ഒരു സ്വഭാവ രൂപവൽക്കരണത്തിൻ്റെ രാശിയാണിത്. ത്രാസാണ് അതിൻ്റെ പ്രധാ ചിഹ്നമായിട്ട് വരുന്നത്. അതിന് ഗ്രീക്ക് മിത്തോളജി പ്രകാരം ഒരു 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 കഥ, ഒരു കഥയല്ല, അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. തെമിസ് എന്ന് പറയുന്ന ഒരു ഗോഡസ്, ഒരു ഒരു ദൈവം, അത് ഈ ഗോഡ് ഓഫ് ജസ്റ്റിസ് എന്നാണ് പറയുന്നത്. ഇക്വാളിറ്റി, ഫ്രാറ്റേണിറ്റി, ലിബേർട്ടി, അങ്ങനെ തന്നെ നിയമം, നിയമ സംബന്ധമായ കാര്യങ്ങൾ, ഇതൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ഒരു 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 ദൈവമായിരുന്നു തെമിസ്. ആ തെമിസിന് റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് ഈ ത്രാസ് രൂപം Libra രാശിക്ക് കൊടുത്തത്. എങ്ങനെയായാലും നമ്മുടെ രാശിയെല്ലാം സങ്കല്പിക്കപ്പെടുന്നത് ഈ ഋഷീശ്വരന്മാർ ആകാശത്ത് കാണുന്ന നക്ഷത്രക്കൂട്ടത്തിൻ്റെ രൂപങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ത്രാസ് വരുന്നത് അങ്ങനെയാണ്. എന്നാലും രണ്ടുമായിട്ടൊരു ബന്ധമുണ്ട്. തുലാം രാശിക്ക് നിയമം, തുല്യത, എല്ലാവരോടും ഒരു ട്രാൻസ്പെറൻസി ഒക്കെ ഒരുപാട് കൂടുതലായിട്ടുള്ളൊരു രാശിയാണ് തുലാം. നമുക്ക് കാരണം ഈ തുലാം രാശി അതിൻ്റെ രാശ്യാധിപൻ ശുക്രനാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു പ്ലാനറ്റാണ് ശുക്രൻ. കാരണം കലിയുഗത്തിൽ വ്യാഴത്തിനേക്കാളും പ്രാധാന്യം ശുക്രനാണെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു പ്രത്യേക നൂതനമായ ചിന്താഗതിയുടെ ഉടമയാണ്. അസുരന്മാർക്കും വേണം ഒരു പ്രൊട്ടക്ഷൻ. അവർക്ക് വേണ്ടി മൃതസഞ്ജീവിനി മന്ത്രവും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ഒരു മഹാ ഒരു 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 ദൈവമാണ്, ഒരു പ്ലാനറ്റാണ് ശുക്രൻ. ഒരു അപ്പോ ഈ ശുക്രൻ രാശിയുടെ അധിപനാണ്. കൂടാതെ മൂന്ന് പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളും ഈ രാശിയിലുണ്ട്.
ഈ ഈ ചിത്ര നക്ഷത്രത്തിൻ്റെ പകുതി, ചോതിയുടെ മുഴുവൻ ഭാഗം, വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നിട്ടുള്ള ഒരു രാശിയാണ് തുലാം രാശി. ഒരുപാട് പഠിക്കാനുണ്ട് ഈ രാശിയെക്കുറിച്ച്. കാരണം അത് ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ട്, കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട് ഇതിൽ. അങ്ങനെ തന്നെ ഒരുപാട് ഗുണങ്ങളും ഉണ്ട് ഈ രാശി. അത് നമ്മളത് അത് അപഗ്രഥിക്കണം. കാരണം മൊത്തത്തിൽ ഈ രാശിയിൽ ഇന്നതാണെന്ന് പറയുന്നതിൽ നല്ലത് ഇങ്ങനെ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഈ രാശി നല്ലതാകുന്നതും ചീത്തയാകുന്നതും. ഒന്നും ചീത്തയാകുന്നില്ല. കാരണം അസുഖം എന്ന് പറഞ്ഞാൽ അതൊരു ചീത്തയായ കാര്യമല്ല, അതൊരു ഒരു ഇന്നവിറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതിനെ ക്ലിയർ ചെയ്യുക എന്നുള്ളത് നമ്മളൊരു ധർമ്മവുമാണ്. അപ്പോൾ എല്ലാറ്റിനും എല്ലാ സത്യമുണ്ടാകണമെങ്കിൽ അല്ലെങ്കിൽ അതിനൊരു പ്രാധാന്യം കൊടുക്കണമെങ്കിൽ കള്ളം ഈ ലോകത്ത് ഉണ്ടാകണം. രോഗം, രോഗത്തിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ആരോഗ്യത്തിൻ്റെ മറ്റൊരു ഭാഗമാണത്. ശത്രുക്കൾ, ശത്രുക്കളും അത് തന്നെയാണ്, മിത്രങ്ങളുടെ മറ്റൊരു ഒരു വേർഷനാണ്. അപ്പം അതൊക്കെ ഉള്ള അതൊക്കെ നമുക്ക് ഈ രാശിയിൽ കുറേ അധികം പ്രാധാന്യം കൊടുക്കേണ്ടി വരുന്ന ഒരു ഒരു രാശിയാണ് തുലാം രാശി. ഈ രാശിയുടെ ഈ ചിത്ര നക്ഷത്രത്തിൻ്റെ ആധിപത്യം ത്വഷ്ട വിശ്വകർമാവിനാണ്. കലയുടെ കലയല്ല, ഈ എഞ്ചിനീയറിങ്ങിൻ്റെ, കണ്ടുപിടുത്തത്തിൻ്റെ, ശാസ്ത്രലോകത്തിൻ്റെ ഇക്കാണുന്ന മുഴുവൻ പുരോഗമനത്തിൻ്റെയും അടിസ്ഥാനം അത് ഈ വിശ്വകർമാവിനാണ്. അതിൻ്റെ പരമ്പര പരമ്പരകൾ നമുക്കിപ്പോഴും കാണാം. വലിയ കഴിവുള്ളവരായിരിക്കും അവർ, മെക്കാനിക്കൽ സ്കില്ലൊക്കെ ഉള്ളവരായിരിക്കും, കലാ കലാരൂപങ്ങൾ ഉണ്ടാക്കുന്നവരായിരിക്കും. അത് കഴിഞ്ഞാൽ വരുന്നത് ചോതിയാണ്. ചോതി സ്വാതന്ത്ര്യത്തിൻ്റെ നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രധാനം സ്വാതന്ത്ര്യമാണ്. കാരണം എന്താ? ആ നക്ഷത്രത്തിൻ്റെ അധിപൻ ലോ ഡയറ്റി വായുവാണ്. മൊത്തത്തിലൊരു വായു രാശിയാണ്. അപ്പോൾ വായു, ഒപ്പം തന്നെ നക്ഷത്രാധിപൻ, ചോതിയുടെ നക്ഷത്രാധിപൻ വരുന്നത് രാഹുവാണ്. ബുദ്ധി, വലിയ നിയന്ത്രണത്തിന് വിധേയമാകുന്നതിൽ താല്പര്യമില്ലാത്ത ഒരു ഒരു നക്ഷത്രമാണ് ചോതി. എന്നാലോ പല കാര്യങ്ങളിലും വലിയ വലിയ തരത്തിലുള്ള സംഭാവനകൾ ലോകത്തിന് കൊടുക്കാൻ കഴിഞ്ഞവർ ഈ ചോതി നക്ഷത്രക്കാരാണ്. അത് കഴിഞ്ഞാൽ വരുന്നത് വിശാഖം, ശാഖയോട് കൂടിയത്.
അതിൻ്റെ ഡയറ്റ് നിങ്ങൾക്ക് കാണാം, ഇന്ദ്രാഗ്നി, ഇന്ദ്രനും അഗ്നിയും അത് പൂർണ്ണമായിട്ടും ബ്ലെൻഡ് ചെയ്തിട്ടില്ല അവിടെ. ഇന്ദ്രൻ ഒരു ഒരു ഭാഗം, അഗ്നി ഒരു ഭാഗം. ഇന്ദ്രന്റെ സ്വഭാവം അഗ്നിയുടെ സ്വഭാവം രണ്ടും ഈ ഈ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. ആ ഇന്ദ്രന്റെയും അഗ്നിയുടെയും, കാരണം ഇന്ദ്രൻ ഒരുപാട് ദേവ ദേവേന്ദ്രനല്ലേ, ദേവന്മാരുടെ ഇന്ദ്രനാണ്. എന്നാലും കുറേയധികം ദോഷങ്ങളും ഈ ഇന്ദ്രനിലുണ്ട്. സെൻസ് ഓർഗൻസ് ഒന്നും പൂർണ്ണമായ കൺട്രോളുള്ള ഒരാളല്ല. എന്നാലും പല നല്ല കാര്യങ്ങളും ചെയ്തത് ചെയ്യുന്നത് കൊണ്ടും ചെയ്തത് കൊണ്ടുമാണ് ആ ഇന്ദ്രപ്പട്ടം മൂപ്പരിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അഗ്നി ഡിഫറൻ്റ് ആണ്, it's A pure purifier ആണ്. ഇന്ദ്ര സാമീപ്യം കൊണ്ട് അഗ്നിക്ക് ചെറിയ ചില സോമരസ ആസ്വാദനത്തിലൊക്കെ കുറെ താല്പര്യം വന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അഗ്നി ദൈവങ്ങളുടെയും ഭൂമി ഭൂമിയിലുള്ള ആൾക്കാരുടെയും ഒരു റെപ്രസെൻറ്റേറ്റീവാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അഗ്നിയിലാണ് അർപ്പിക്കുന്നത്, പറയുന്നത്. അത് ദൈവങ്ങളിൽ എത്തിക്കുന്നത് ഈ അഗ്നിജ്വാലകളാണ്. അപ്പോൾ അങ്ങനെയുള്ള മൂന്ന് നക്ഷത്രങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്ന നക്ഷത്രങ്ങളാണ്. ഇവരുടെ സ്വഭാവങ്ങളൊക്കെ ചെറിയ ചെറിയ രൂപത്തിൽ നമുക്ക് ഈ തുലാം രാശി മൊത്തത്തിലെടുക്കണം. എന്നാലാണ് തുലാം രാശിയെപ്പറ്റി നമ്മളെ പഠനം അല്ലെങ്കിൽ നമ്മളെ അഭിപ്രായങ്ങൾ ശരിയാവുകയുള്ളൂ. കാരണം ഋഷീശ്വരന്മാരാ ഇതിന് കൊടുത്ത ഒരു ചിഹ്നം അത് ത്രാസാണ്. ഈ ത്രാസ് എന്ന് പറയുന്നത്, അതിന് മറ്റൊരു കാര്യം പറയുന്നത് ഇത് മഹാവിഷ്ണുവിൻ്റെ ഒരു സ്വാ സാന്നിധ്യമുള്ള രാശിയാണെന്നാണ്. കാരണം വിശ്വത്തിൻ്റെ മുഴു ലോകത്തിൻ്റെ മുഴുവനും ഒരു ത്രാസ് കയ്യിലേന്തിയിരിക്കുന്നത് മഹാവിഷ്ണുവാണ്. തുലനം ചെയ്യുന്നത് ശരിയും തെറ്റും ധർമ്മവും അധർമ്മവും എല്ലാം നോക്കി പരിരക്ഷിക്കുന്നത് മഹാവിഷ്ണുവാണ്. അതുകൊണ്ട് ഈ രാശിക്ക് വിഷ്ണു സാന്നിധ്യമുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ ശ്രീകൃഷ്ണൻ, കാരണം പലതരത്തിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളും സന്തോഷങ്ങളും അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ രാശിയിലുണ്ട്. ശുക്രന്റെ സാന്നിധ്യമാണത്. അപ്പോൾ മാത്രമല്ല ഡിപ്ലോമസി ഈ മക തുലാം രാശിക്കാർക്ക് ഏറ്റവും നന്നായിട്ട് ഉള്ള ഒരു കാര്യമാണ്. എന്ത് കാര്യത്തിനും അപഗ്രഥിച്ചിട്ട് അതിന് ഉചിതമായ തീരുമാനമെടുക്കാൻ കഴിവുള്ളത് അത് ഈ ഈ അവതാരങ്ങളിൽ കൃഷ്ണനായിരുന്നു ഏറ്റവും പൂർണ്ണമായിട്ട് ആ കഴിവുണ്ടായിരുന്നത്. അപ്പോൾ കൃഷ്ണന്റെ സാന്നിധ്യമുണ്ടെന്ന് പറയുന്നു. ഒപ്പം തന്നെ ദേവി സാന്നി ലക്ഷ്മി സാന്നിധ്യമുണ്ട്. ശുക്രന്റെ രാശിയായതുകൊണ്ട് ഇത് ദേവിക്കും മഹാലക്ഷ്മിക്കും ഈ രാശിയിലൊരു സാന്നിധ്യമുണ്ട്, സരസ്വതിക്കും സാന്നിധ്യമുണ്ടെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട ദൈവങ്ങളുടെ സാന്നിധ്യമുള്ള ഒരു പാവനമായ രാശിയാണ് തുലാം രാശി. ഇനി ഇതിൻ്റെതായ ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. കാരണം ഇതിൻ്റെ ത്രാസ് തന്നെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഈ ത്രാസ് എന്ന് പറയുന്ന എല്ലാം ഈക്വലായിട്ട് കാണണം. എല്ലാറ്റിനും ജസ്റ്റിസ് ഈ രാശിക്കാർക്കുണ്ട്. ഈ രാശിക്കാർക്ക് ആ നിയമങ്ങൾ അതിൻ്റെതായ രീതിയിൽ പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ലിറ്റിഗേഷൻസ് ഒക്കെ ഈ രാശിക്കാർക്ക് കൂടുതലായിട്ട് വരും. നിയമം ആണ്, കാരണം എല്ലാം നിയമമാണ്. നിയമത്തിൻ്റെ പരിധിയിൽ പെട്ടുകൊണ്ടായിരിക്കും ഈ രാശിക്കാരുടെ ചിന്തകൾ മുഴുവനും. നല്ലതാണ്, എല്ലാ അർത്ഥത്തിലും നല്ലതാണ്. പക്ഷെ സ്ട്രെയിൻ ഉണ്ടാകും. ഒരു എല്ലാ നിയമത്തിൻ്റെ നിയമത്തിന് വിധേയമാക്കിയിട്ട് നമുക്ക് ചെയ്യാനാവില്ല. ആ അങ്ങനെ വരുമ്പോൾ നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരും. വലിയ നിയമബോധം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഈ ഈ തുലാം രാശിക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകമാണത്. കാരണം ഒരുപാട് ഇപ്പൊ നമ്മൾ യാത്ര ചെയ്യാണ്, ട്രാഫിക് ജാമും ട്രാഫിക് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകും. പൂർണ്ണമായും നിയമം നോക്കി നമുക്ക് ഈ വാഹനം ഓടിക്കാനാകാത്തൊരു സാഹചര്യമാണ്. തുലാം രാശിക്കാർക്ക് അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ ഓപ്റ്റ് ചെയ്യുക, ഓടിക്കണ്ട, യാത്ര ചെയ്യണ്ട, ഇങ്ങനെയെല്ലാമുള്ള തീരുമാനമെടുത്തു കളയുന്ന ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥയും ഈ രാശിക്കാർക്കുണ്ടാവും. കലാകാരന്മാരാണ്. കാരണം ശുക്രൻ്റെയും ഈ ത്വഷ്ട ഈ വിശ്വകർമാവിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ ഇവർ വലിയ കലാകാരന്മാരായിരിക്കും. എല്ലാ രംഗങ്ങളിലും ശോഭിക്കുന്നവരായിരിക്കും. കാരണം ഇവിടെ കുജന്റെ സാന്നിധ്യമുണ്ട്. ഹനുമാൻ ഈ രാശിക്കൊരു പ്രധാനപ്പെട്ട ഒരു ഒരു ഘടകമാണ്. ശക്തി, വായു ഒക്കെ ഉള്ളതാണ് ഈ രാശിക്കാർക്ക്. അങ്ങനെ പല ഗുണങ്ങളുമുണ്ട്. പക്ഷെ അതിനൊപ്പം തന്നെ ചെറിയ ചെറിയ ദോഷങ്ങളും ഈ രാശിക്കാർക്കുണ്ട്. ചിന്തകൾ, കാരണം ഈ രാശിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടു വരുന്നത് ശുക്രനാണ്.
ശുക്രൻ ഈ രാശിയിൽ തുലാം ലഗ്നത്തിൽ അതിൻ്റെ ആറിലാണ്, മീനത്തിലാണ് ഉച്ചനായി വരുന്നത്. ഒരു ഒരു പ്രതിഭാസമാണിത്. കാരണം ലഗ്നാധിപൻ ആറിലാണ് ഉച്ചമായി വരുന്നത്. അപ്പൊ ഈ ആറ് എന്ന് പറയുന്നത് ലിറ്റിഗേഷനാണ്, ആരോഗ്യത്തിൻ്റെ പ്രശ്നമാണ്, ശത്രുക്കളുടെ പ്രശ്നമാണ്. പക്ഷെ അതിൻ്റെ ഒക്കെ അതിജീവിക്കുന്ന പ്രശ്നവുമുണ്ട്. കാരണം ഈ തുലാം ലഗ്നം ശുക്രൻ്റെത് രണ്ട് ആധിപത്യം വരുന്നു. ഒന്ന് ലഗ്നാധിപൻ എന്നുള്ളതും മറ്റൊന്ന് അഷ്ടമാധിപനാണ്. അഷ്ടമാധിപനായിട്ടുള്ള ശുക്രൻ ആറിൽ നിൽക്കുമ്പോൾ അവിടെ ഒരു വിപരീത രാജയോഗം വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുകൾ ഈ രാശിക്കാർക്കുണ്ടാകും. ഇവർ നല്ല കലാകാരന്മാരായിരിക്കും, സൗഹൃദത്തിൽ വളരെയധികം വിശ്വസിക്കുന്നവരായിരിക്കും, വിപുലമായ ഒരു സുഹൃത്ത് പാശ്ചാത്തലം ഈ ഈ രാശിക്കാർക്കുണ്ടാകും. നിയമത്തിന് അധിഷ്ഠിതമായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നവരായിരിക്കും. ത്രാസ് എന്നുള്ള അതിൻ്റെ ഒരു രൂപം അത് കച്ചവടത്തിനും പറ്റും, നല്ല ബിസിനസ്സിനെ പറ്റും, ഓണ്ടർപ്രീനേഴ്സൊക്കെ ആകാൻ വളരെ യോജിച്ച ഒരു രാശിയാണ്. കാരണം ബുദ്ധി ബുദ്ധി എന്ന കാര്യത്തിൽ വളരെ പ്രബലന്മാരായിരിക്കും ഈ തുലാം രാശിക്കാർ. ആ എല്ലാ കാര്യത്തിലും ഇവർക്ക് വിജയമുണ്ടാകും. എന്നാലും ശുക്രന്റെ ഈ അഷ്ടമ ആറാം ഭാവത്തിൽ ഉച്ചമായി നിൽക്കുന്ന കാര്യങ്ങൾ, അപ്പോൾ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ കുറേയൊക്കെ ശ്രദ്ധിക്കണം. മറ്റ് ആറാം ഭാവം എന്നുള്ളത് അതൊരു ഭയാനക ഭാവമായിട്ട് ഒരിക്കലും നമ്മൾ കാണരുത്. ആറാം ഭാവം ആണ് നമ്മുടെ നിലനിൽപ്പ്. ആറാം ഭാവത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് എടുക്കലാണ് നമ്മുടെ ജീവിതം. നമുക്കല്ലെങ്കിൽ ജീവിതമുണ്ടോ? സ്ട്രെയിൻ വരുന്നത് നമ്മൾ ഏതെങ്കിലും കാര്യത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടും അതിൽ വേണ്ടിയിട്ട് ശക്തമായ നീക്കങ്ങൾ ചെയ്യുമ്പോഴാണ്. അത് നീക്കം ചെയ്തിട്ടില്ലെങ്കിലോ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ നമ്മളെ ഈ ലോകത്തിൻ്റെ ചലനത്തിന് കാരണം നമ്മുടെ ഈ അസ്ട്രോളജി പ്രകാരം ആറാം ഭാവത്തിന് വലിയ സ്വാധീനമുണ്ട്. അത് നമ്മുടെ ദിനചര്യകളാണ്. ദിനചര്യകൾ വളരെ പ്രധാനമല്ലേ? നമ്മുടെ സാധുക്കളോടും പാവങ്ങളോടുള്ള നമ്മുടെ സമീപനങ്ങളാണ്, നമ്മുടെ സേവന സ മനസ്ഥിതിയാണ്. ആറാം ഭാവത്തിൽ ഉച്ചത്തിലായിട്ട് നിൽക്കുന്ന ഈ രാശിയിലെ ആൾക്കാർക്ക് എപ്പോഴും ഒരു സേവന താല്പര്യമുണ്ടാകും. അത് തന്നെയാണ് അവരെ ആ സിംബോളിക് റെപ്രസെൻറ്റേഷനും ത്രാസ്, അവരെല്ലാത്തിനും തയ്യാറായിട്ട് നിൽക്കുന്ന, എല്ലാ നല്ല കാര്യങ്ങൾക്ക് എന്നും സജീവമായിട്ട് നിൽക്കുന്ന രാശിക്കാരാണ്.
അപ്പോൾ ഈ ആറാ ഈ ഇതിൻ്റെ മേടം കാലപുരുഷന്റെ ഒന്ന്, അതിൻ്റെ നേരെ എതിരിൽ വരുന്നതാണ് ഏഴാം ഭാവം. അതാണ് തുലാം രാശി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മേടത്തിൽ സൂര്യനും ശനിയും, സൂര്യൻ ഉച്ചത്തിലും ശനി നീചത്തിലുമാണ്. നേരെ ഓപ്പോസിറ്റാണ് ലഗ്നത്തിൽ വരുന്ന സൂര്യൻ. സൂര്യൻ നീചമാണ്, ശനിയാണെങ്കിൽ ഉച്ചത്തിലുമാണ്. നോക്കണം അവിടെയുള്ള ആ ഒരു ഒരു പ്രത്യേകതകൾ. അഞ്ചാം ഭാവാധിപത്യം, നാലിൻ്റെയും അഞ്ചിൻ്റെയും ആധിപത്യമുള്ള ശനിയാണ് ഇവിടെ ഉച്ചത്തിൽ വരുന്നത്. അപ്പൊ അത് വളരെ നല്ല കാര്യങ്ങളാണ്. മാത്രമല്ല ഏഴാം ഭാവാധിപനും നാലിലാണ് ഉച്ചം, കുജന്റെ ഉച്ചം വരുന്നത്. ഇവർക്ക് നല്ല കല്യാണ ജീവിതം, ലവ്, അങ്ങനെയുള്ള നല്ല വികാരങ്ങളൊക്കെ ഒരുപാട് അനുഭവിക്കാൻ കഴിയുന്ന രാശിക്കാരാണ്. എന്നാലും ഈ പതിനൊന്നാം ഭാവാധിപത്യമുള്ള സൂര്യന്റെ നീചത്വം ഈ രാശിക്കാർക്ക് പ്രശ്നമാണ്. അവർക്ക് കാരണം സൂര്യൻ പ്രബലനായിരിക്കുന്നതാണ് എപ്പോഴും ഒരു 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 ജാതകത്തിന്റെ അടിസ്ഥാന ഗുണം. സൂര്യൻ ശക്തനായിരിക്കണം. ആ ഒരു ശക്തിക്കുറവ്, എന്നാലും അത് ലഗ്നത്തിലാണ്. അവിടെയും എല്ലാറ്റിനും പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിഹാരങ്ങളും ഉള്ള ഒരു രാശിയാണ്. ബുദ്ധിയുണ്ട്, പക്ഷെ അതിന് അത് അതിൻ്റെതായ ഒരു ഡയറക്ഷനിലേക്ക് അത് കൊണ്ടുപോകണം. വായുരാശിയാണ്, ശക്തന്മാരുടെ രാശിയാണ്, വായുവാണ്. പക്ഷെ അത് നിയന്ത്രണത്തിലേക്ക് വരണം. വായു നിയന്ത്രണമില്ലാതെ വന്നാൽ, വായു രണ്ട് തര പ്രാണവായുവാണ്, കൊടുങ്കാറ്റുമാണത്. അപ്പം അതിനെയൊക്കെ നമ്മൾ നിയന്ത്രിക്കണം. ഇന്ദ്രൻ്റെ ഗുണങ്ങളും അഗ്നിയുടെ ഗുണങ്ങളും ഇന്ദ്രൻ്റെ ദോഷങ്ങളും അഗ്നിയുടെ ദോഷങ്ങളും എല്ലാം നമ്മൾ കണ്ട് പെരുമാറി നമ്മൾ ഈ തുലാം രാശിക്കാരെങ്ങനെ ആകണം എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കണം. ഈ ആരോഗ്യ പ്രശ്നവും മെൻ്റൽ പ്രോബ്ലംസൊക്കെ വളരെ സജീവമായതുകൊണ്ട് എനിക്ക് ഈ രാശിക്കാർക്ക് ഒരു ഒരു കാര്യം പറയാനുണ്ട്. കാരണം അവർക്കത് ഈ ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് ഈ രാശിക്കാർക്ക് എപ്പോഴും നല്ലതാണ്. അത് ഗൈഡഡ് വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ അതിന് ഗൈഡഡ് ഇമാജിനറി എന്ന് പറയുന്ന ഒരു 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 തെറാപ്പിയാണത്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ഈ രാശിക്കാർക്ക് വളരെ നല്ലതാണ്. നമ്മുടെ ഈ പഞ്ച് ഈ ഫൈവ് ഓർഗൻസിൽ അതിനെ പൂർണ്ണമായിട്ടും നിയന്ത്രിച്ചിട്ട് അതിന് അത് പഠിക്കാൻ, അത് പഠിച്ച ആൾക്കാരിൽ നിന്ന് നിങ്ങളത് പ്രാക്ടീസ് ചെയ്യണം. അവരിൽ നിന്ന് പഠിക്കണം, സ്വയം പഠിക്കാനാവില്ല. എന്നാലും ഇത് വളരെ ഈ ഈ ഗൈഡഡ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്ന തെറാപ്പി ഈ രാശിക്കാർക്ക് വളരെ നല്ലതാണ്. അവർക്ക് അത് എല്ലാ ദിവസവും അനുഷ്ഠിച്ചാൽ അവരെ സെൻസ് ഓർഗൻസ് എല്ലാം ഒരുപാട് റിലാക്സ് ചെയ്യാൻ പറ്റും. പല അസുഖങ്ങളിൽ നിന്നും ഇവർക്ക് മോചനമുണ്ടാകും. ഇത് ഇത് ഇതൊരു ഞാൻ നിങ്ങൾക്ക് തരാം. ഇത് വളരെ കെയർഫുള്ളായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് അഭ്യസിക്കേണ്ട, ഇത് പഠിക്കണം. ആരുടെ ആരുടെ സഹായത്തോടു കൂടി പഠിച്ചിട്ട് പിന്നെ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാം. പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിൻ്റെ സ്ട്രെയിനുകൾ, നിങ്ങളെ ആരോഗ്യം, ഇതൊക്കെ നന്നായിട്ട് കിട്ടും. നല്ലൊരു ഇമാജിനറിയാണ്, നമ്മൾ ഭാവനയിൽ ഇങ്ങനെ കൊണ്ടുവരുവാണ്. നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഭാവനയിൽ ഇങ്ങനെ കൊണ്ടുവരും. അതെങ്ങനെ കൊണ്ടുവരും എന്നുള്ളത് നിങ്ങൾ പഠിക്കണം. അത് പഠിപ്പിക്കുന്ന പല സ്ഥാപനങ്ങളുണ്ട്, പഠിച്ച ആൾക്കാരുണ്ടാകും. അവരെ ചെറിയൊരു സഹായം നിങ്ങൾ തേടി ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് ഈ തുലാം രാശിക്കാർക്ക് വളരെ ഉപയോഗപ്രദമായിരിക്കും. വേറെ അസുഖങ്ങളുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ വയറിനൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും, സ്ട്രെയിൻ, മെൻ്റൽ സ്ട്രെയിൻ ഉണ്ടാകും. അതൊക്കെ നമ്മൾ പരിഗണിക്കണം. മറ്റ് ജോബ് ജോബ് കാരിയർ സൈഡിലൊക്കെ എല്ലാതരം കാരിയർ സൈഡും ഇവർ വിജയിക്കുന്നവരാണ്. കാരണം ഡിപ്ലോമാറ്റിക്സ് ഡിപ്ലോമാറ്റ്സ് ആകാനും ബിസിനസ്സുകാരനാകാനും കൃഷിക്കാരനാകാനും എല്ലാം പറ്റിയവർ, നല്ല കലാകാരന്മാരാകാൻ, അതിനുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഈ രാശിയിലുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്താൽ നമുക്ക് ഒരുപാട് സക്സസ് ഉണ്ടാകും. നല്ല സുന്ദരന്മാരും ആരോഗ്യവാന്മാരുമായിട്ടുള്ള ആൾക്കാർ ഈ രാശിയിൽ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.